അലൈക്കും എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി 2 piece സെറ്റായിട്ടാണ് വന്നുള്ളത്. 2 piece ഉണ്ട്. അതേപോലെ തന്നെ 150 രൂപയുടെ നല്ല അടിപൊളി ഐറ്റംസ് 4XL ടോപ്പും വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടൊക്കെ ഉണ്ടെന്നുള്ളത് നല്ല അടിപൊളി code set പോലത്തെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതാണ് ഇതിൻ്റെ ഐറ്റംസ് വരിക. പിന്നെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എടുക്കുക. പിന്നെ wholesale ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മളിതെല്ലാം ഹോൾസെയിലായിട്ട് കൊടുക്കൂട്ടാ. എല്ലാം കൂടി ഒരു 15 പീസ് എടുത്താൽ മതി. ഇതാണ് നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽസുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നെക്കൊക്കെ നോക്കി, നെക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ചൈനീസ് നെക്ക് കോളർ വെച്ചിട്ടുള്ള കൊടുത്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ രണ്ട് ബട്ടൺ, ഇവിടെ രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്. ബാക്കിയുള്ള ഫുൾ അടി വരെ നല്ല ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സ്റ്റൈലിൽ കൊടുത്തിട്ടുള്ള നല്ല സ്റ്റിച്ചിങ്ങിൽ വന്നുള്ള സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഇതിങ്ങനെ വരുന്നത് സൈഡ് ഓപ്പൺ ആണ്. ഇതിന് ലൈനിങ് അറ്റാച്ച് ആണ്. നല്ല അടിപൊളി ക്ലോത്താണ്. കളർ പോവുക ചുരുങ്ങി ഒന്നുമില്ല കേട്ടോ. രണ്ട് സൈഡിലും ഓപ്പൺ ആണ് വരിക, ഇങ്ങനെ വരിക. അതേപോലെ ഫ്രണ്ട് വന്നിട്ട് ഇങ്ങനെ ചെറിയൊരു കട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ കോളർ ഇങ്ങനെ ഇതിൻ്റെ നെക്ക് വരുന്നത്, കൈ വരുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ശരിക്കും കാണിച്ചിട്ട് എത്ര വരുന്നുണ്ട്. XL, XXL, XXL size ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പാൻറ്റും ടോപ്പുമാണ് ഇതിൽ വരുന്നത്. 2 piece പാൻറ്റും ടോപ്പും കൂടി വന്നിട്ടാണ്. ഇതിൻ്റെ സൈസ് XXL ആണ്. 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. XXLൻ്റെ സൈസ് വരിക 44 ഇഞ്ചാണ്. അതേപോലെ ഈ ടോപ്പിൻ്റെ XXLൻ്റെ നീളം വരുന്നത് 45 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരിക കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. നല്ല സൂപ്പർ ഐറ്റം. സ്റ്റിച്ചിങ്ങൊക്കെ നല്ല അടിപൊളി ഓവർലോക്കോട് കൂടി ചെയ്തിട്ടുള്ള സ്റ്റിച്ചിങ് ആവും കേട്ടോ. നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അത് സൂട്ടാവുന്ന ആൾക്കാർക്ക് നേരെ കൊണ്ടുപോയിട്ടാണ്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് സ്റ്റിച്ച് ചെയ്യാൻ്റെ ആവശ്യം വരുന്നില്ല. അത്രയും നല്ല സ്റ്റിച്ചിങ് ആവും. അതേപോലെ ഞാൻ അതിൻ്റെ പാൻറ്റ് നോക്കി, നല്ലൊരു അടിപൊളി പാൻറ്റ് കേട്ടോ. നല്ലൊരു കോഡ് ഡ്രസ്സൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പാർട്ടി വെയറായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതേപോലെ ഇപ്പോൾ വീട്ടിൽ സാധാരണ യൂസിനെ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇതിൻ്റെ ഈ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരിക 39 ഇഞ്ചാണ് ലെങ്ത്ത് വരിക. അതേപോലെ തന്നെ പാൻറ്റിന് രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ പോക്കറ്റ് ഉണ്ട്, ഇവിടെയും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി അലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ അലാസ്റ്റിക്കാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 490 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആട്ടാ. 490 രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുക. ഒരു പീസ് എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് ഇതിന്. ഇതിൽ എല്ലാ കളറിലും XL, XXL, XXXL size വരുന്നുണ്ട് കേട്ടോ. നമ്മൾ 4 കളറ് കാണിക്കുന്നുണ്ട്. 4 കളറിലും XL, XXL, XXXL available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഏതാണ് കളർ എന്ന് പറയാം, സൈസ് എന്നും പറയാം കേട്ടോ. ഇത് XL സൈസാണ്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ XLൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞു തരാം. XLൻ്റെ ജസ്റ്റ് വീതി വരും പറയാം 42 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ.
42 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. വല്ലാതെ വണ്ണം വരുന്നില്ല, 42 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വണ്ണം വരുന്നുള്ളൂ. 41 ഇഞ്ചൊക്കെ കണക്കാക്കിയാൽ മതിട്ടാ XLിന്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി അതിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ XLിൻ്റെ ലെങ്ത്ത് വരിക 43.5 ഇഞ്ചാണ് ലെങ്ത്ത് വരിക കേട്ടോ. ഡബിൾ XLിന് നമ്മൾ പറയും 45 ഇഞ്ച്, മറ്റേത് 43.5 ഇഞ്ച്. ഒക്കെ സൈഡ് ഓപ്പണാണ്, ഒക്കെ ലൈനിങ് അറ്റാച്ചാണ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ പാൻറ്റാണ് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റാണ്, നല്ല സ്റ്റിച്ചിങ്ങിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ് ഇങ്ങനെ അതിൻ്റെ സെറ്റ് വരുന്നത്. ഇത് പാർട്ടി വെയർ ആയിട്ടൊക്കെ കഴിഞ്ഞ് ഓണത്തിനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിലൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും. എല്ലാ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു എക്സിക്യൂട്ടീവ് ഐറ്റംസാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകളാണ്, നല്ല സൂപ്പർ ഡിസൈനുമാണ് കണ്ടില്ലേ. ഇത് XXL ആണ്. XXLിൻ്റെ ഇത് പറഞ്ഞുതരാം എത്ര വരുന്നുള്ള ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം. 46 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. 46 ഇഞ്ച് കറക്റ്റ് വരുന്നില്ല, ചിലത് 46 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഒരു ഇത് നമ്മൾ ഇതിനൊക്കെ രണ്ട് ബട്ടൺ ഓപ്പൺ ഇല്ല, ഒരു ബട്ടണാണ് ഓപ്പൺ ഉള്ളൂ. ഇങ്ങനെ ഒരു ബട്ടൺ മാത്രമാണ് ഇതിന് ഓപ്പൺ ഉള്ളൂ. ബാക്കി സ്റ്റിച്ചിങ് ആണ് ഇത് കണ്ട, ബാക്കി അടിപൊളി സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇത് കഴുത്ത് കൊള്ളാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ഇങ്ങോട്ട് ശരിയാക്കിയാലേ അത് ഇടാൻ പറ്റൂട്ടോ. ഇനി ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം, XXLിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് XXLിൻ്റെ ലെങ്ത്ത് വരിക 47 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഈ എല്ലാ കളറിലും XL, XXL, XXL available ആണ് കേട്ടോ. ഞാൻ നെക്സ്റ്റ് കളർ ഇതാ വേറെ കളറൊക്കെ നല്ല നല്ല കളറുകളാണ്. ഒക്കെ എക്സിക്യൂട്ടീവ് കളറാണ്, എക്സിക്യൂട്ടീവ് പ്രിൻ്റാണ്, ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഓഫീസിലേക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്, ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. അതിനുള്ള റേറ്റിൽ വെറും 490 രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് ഷോപ്പുകളിലേക്കൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. നമ്മളിത് കാണിക്കുന്നത് 4XL 150 രൂപയുടെ ടോപ്പുകളെ കുറിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇത് കണ്ടുനോക്കാം നമുക്ക്. ഇത് 4XL ആണ്. നല്ല അടിപൊളി ഹെവി റയർ മെറ്റീരിയൽസിൽ വരുന്ന 150 രൂപ വരെ തന്നെ വരും. 150 രൂപക്കാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഷിപ്പിംഗ് ആറെണ്ണം, ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ ആറെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. 50 ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. വെറും 150 രൂപയാണ് വരുന്നത്. അതേപോലെ നമ്മൾ ആ 2 പീസ് ഒന്നും ഇത് എത്ര എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ഇല്ല. അതിൻ്റെ കൂടെ എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒരു പീസ് എടുത്തിട്ടുണ്ടെങ്കിൽ 17 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം ഇത് വരുന്നുണ്ട് കേട്ടോ. വെറും 150 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ആറെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു 2 പീസും ഒരു പിന്നെ എത്ര എണ്ണം ടോപ്പ് എടുത്താലും ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും കേട്ടോ. നെക്സ്റ്റ് കളറാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോളി. അതേപോലെ നമ്മളെ കഴിഞ്ഞ വീഡിയോത്തെ ഗിവ് അവേ നറുക്കെടുപ്പ് ഇതിൻ്റെ കൂടെ ഉണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ട് അപ്പോൾ എല്ലാവരും ഗിവ് അവേയിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് കൂടെ ഷോപ്പുകളിലേക്കോ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായി ബന്ധപ്പെടട്ടെ.
ഇതൊക്കെ 150 രൂപയുടെ 4XL സൈസാണ് ഇതിന് വരുന്നത്. നമ്മൾ പറഞ്ഞില്ല, അളവ് 50 ഇഞ്ചിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ഇതതിൻ്റെ വേറെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് അതേപോലെ തന്നെ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇതിനും ജസ്റ്റ് വീതി വരുന്ന അത്ര തന്നെയാണ്, 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇത് 4 പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ അതിൽ പെട്ട ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇതതിൻ്റെ ബ്ലാക്കാണ്, ഇതതിൻ്റെ ഒരു പീക്കോക്ക് നീല. ഇപ്പോൾ 4XL ഒരുപാട് ഐറ്റംസ് പ്രിൻറ്റ് കാണിക്കാനുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്യണമെങ്കിൽ വേഗം 6 പീസൊക്കെ സെലക്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് ഐറ്റംസ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് വേറൊരു ഡിസൈൻ, ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. അളവ് നമ്മൾ അളക്കാൻ മറന്നതാണ്. ഇത് 50 ഇഞ്ചിൻ്റെ മുകളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ്. വെറും 150 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ജസ്റ്റ് നല്ലൊരു പീച്ച് കളറ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കൂടി എത്ര വരുന്നു നോക്കാം നമുക്ക്. ഇത് 50 ഇഞ്ചിൻ്റെ അടുത്താണ് വരുന്നത് കേട്ടോ. 50 ലേശം ലൂസ് കുറവുണ്ട് മറ്റേതിനെക്കാട്ടി. ഇതേപോലെ ഇതിൻ്റെ ബ്ലാക്കിൽ വന്നിട്ടുള്ള പ്രിൻറ്റും കൂടി വന്നിട്ടുണ്ട്. നമ്മൾ അടുത്ത നമ്മളെ ഗിവ് അവേ നറുക്കെടുപ്പാണ്. അപ്പോൾ ആർക്കാണ് ഈ പ്രാവശ്യം നമുക്ക് പ്രൈസ് കിട്ടിയെന്ന് നോക്കാം. ഇത് 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസാണ് ഈ കാണുന്നത്. നമുക്കിത് ആർക്കാ കിട്ടുക എന്നുള്ളത് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പ്രൈസ് ആർക്കാ കിട്ടുക നോക്കാനുള്ള നറുക്കെടുപ്പാണ്. അപ്പോൾ ആർക്കെങ്കിലും നൈറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. Shamol കളക്ഷൻ അടിച്ചാൽ മതി, അപ്പോൾ കാണാം. അപ്പോൾ നമ്മളെ ഒന്നാമത്തെ ആർക്കാ കിട്ടാൻ നോക്കട്ടെ. അപ്പോൾ ആദ്യം കിട്ടിയിട്ടുള്ളത് ആയിഷ നെഹ്റ ഉണ്ടോ, ആയിഷ നെഹ്റ ഉണ്ട് 66465. ഇനി അടുത്ത ആർക്കാ നോക്കാം.
നമ്മൾ അടുത്ത രണ്ടാമത്തെ ആർക്കാന്ന് നോക്കട്ടെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൽ ഗിവ് പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റ് ആൻസർ ആ ഏരിയ ആൾക്കാരനെ ഇതിൽ എല്ലാവരും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നറുക്ക് പ്രൈസ് കിട്ടാനുള്ള ചാൻസ്, കാരണം എല്ലാ വീഡിയോയിലും നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. അടുത്ത ഷെയ്മ, ഇതിൻ്റെ നമ്പർ 74544, ഷെയ്മ നന്ദൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ എത്ര ടോപ്പാണോ കാണിച്ചത് അതൊന്ന് എഴുതിയിട്ട് ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. ഒരു വാട്സപ്പ് നമ്പർ ഇപ്പോൾ വരും, അപ്പോൾ അതിൽ വിടുക. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് വിടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.